വിശുദ്ധ മത്തായി അറിയിച്ച സുവിശേഷം 6-ാം അധ്യായം 25 മുതൽ തിരുവചനങ്ങൾ. ഉത്കണ്ഠാകുലരാകേണ്ട എന്ന ആശ്വാസവാക്കാണ് ഇവിടെ ആവർത്തിച്ച് കാണുക. പ്രകൃതിയിൽ നിന്ന് ചില ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആകുലരാകേണ്ടതിൻ്റെ ആവശ്യമില്ലെന്ന് യേശു സമർത്ഥിക്കുകയാണ്. അതോടൊപ്പം പ്രപഞ്ചത്തെ ഇത്ര മനോഹരമായി സംവിധാനം ചെയ്തിട്ടുള്ള ദൈവത്തിൻ്റെ പരിപാലനയിൽ ആശ്രയിക്കുവാൻ യേശു ശിഷ്യന്മാരെ പ്രോത്സാഹിപ്പിക്കുകയാണ്. ആകാശത്തിലെ പക്ഷികളെ ദൈവം തീറ്റിപ്പോറ്റുന്ന രീതി എത്ര മനോഹരമാണ്. അവിടുന്ന് അവയുടെ ആവശ്യങ്ങളെല്ലാം നടത്തി കൊടുക്കുന്നു. അവയ്ക്ക് ഉത്കണ്ഠ എന്താണെന്ന് തന്നെ അറിയില്ല. ഇതിനേക്കാൾ എത്രയോ ശ്രേഷ്ഠമായിരിക്കും മനുഷ്യന് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ കരുതൽ. ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് അലസരായിരിക്കാനുള്ള ആഹ്വാനമല്ല യേശുവിൻ്റേത്. നാളെയെക്കുറിച്ചുള്ള വ്യഗ്രത ദൈവത്തെ അന്വേഷിക്കുന്നതിന് തടസ്സമാകരുത്. ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവഹിതം നിറവേറ്റി ജീവിക്കുവാൻ ശ്രമിക്കുമ്പോൾ അത് വ്യഗ്രതകളിൽ നിന്ന് മനുഷ്യനെ സ്വതന്ത്രനാക്കും. കരുതലുള്ള ദൈവത്തിൻ്റെ സാന്നിധ്യത്തെക്കുറിച്ച് അജ്ഞരാണ് യഥാർത്ഥത്തിൽ ആകുലപ്പെടുന്നവർ. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.